നന്മയിലേക്കുള്ള മാർഗമാണ് കലയിലൂടെ തെളിയുന്നതെന്ന് ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ. കൊല്ലത്ത് വേദിക കലാ സാംസ്കാരിക സംഘടനയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
കലയിലും സംസ്കാരത്തിലും ഉയർച്ച ഉണ്ടാകുമ്പോൾ മാത്രമേ ജനങ്ങൾ നന്മയുള്ളവരായി മാറുകയുള്ളൂ. സാംസ്കാരിക സദസ്സുകളിൽ കുട്ടികളുടെ സാന്നിധ്യം ഉറപ്പാക്കി അവരെ കലയോടടുപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വേദിക ചെയർമാൻ മുല്ലക്കര രത്നാകരൻ അധ്യക്ഷനായിരുന്നു. വേദികയുടെ രക്ഷാധികാരികളായ ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ, സൂര്യ കൃഷ്ണമൂർത്തി, സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ, നടനും സംവിധായകനുമായ മധുപാൽ, കവി ചവറ കെ എസ് പിള്ള, മുല്ലക്കര രത്നാകരൻ, വൈസ് ചെയർമാൻ പ്രതാപ് ആർ നായർ എന്നിവർ ചേർന്നാണ് ഭദ്രദീപം തെളിയിച്ച് വേദികയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒക്ടോബർ മുതൽ തിരുവനന്തപുരം സൂര്യയുമായി സഹകരിച്ച് എല്ലാ മാസവും വൈവിധ്യമാർന്ന കലാസാംസ്കാരിക പരിപാടികൾ കൊല്ലത്ത് സംഘടിപ്പിക്കുമെന്ന് മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. ഒക്ടോബർ 7-ന് വൈകിട്ട് 6:30-ന് സോപാനം ഓഡിറ്റോറിയത്തിൽ നർത്തകി ഡോക്ടർ ജാനകി രംഗരാജൻ നയിക്കുന്ന നൃത്ത സംഗീത പരിപാടി ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടാതെ നൃത്തം, നാടകം, സംഗീതം, കഥാപ്രസംഗം, പ്രഭാഷണം തുടങ്ങിയവ വേദികയുടെ പ്രതിമാസ പരിപാടികളായി ഉണ്ടാകും. അംഗങ്ങൾക്ക് മാത്രമാകും വേദികയുടെ പരിപാടികളിൽ പ്രവേശനം. സൂര്യ കൃഷ്ണമൂർത്തി, doctor George Onakkoor, Madhupal, Chavara K S Pillai, Pratap R Nair, president Asramam Bhasi, secretary M M Ansari എന്നിവർ സംസാരിച്ചു.
നന്മ മാത്രം നിൽക്കുന്ന, നിലനിൽക്കുന്ന, അതിലുറയ്ക്കുന്ന ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ, അത് പുരോഗമിക്കണമെങ്കിൽ നിർബന്ധമായി നമുക്ക് കലകളിൽ, അത് ക്ലാസിക്കൽ കലകളാകാം, നാടോടി കലകളാകാം, സെമി ക്ലാസിക്കലാകാം, പുതുതായിട്ടുണ്ടായ ഒരു കലാരൂപമായിരുന്നു കഥാ പ്രസംഗം എന്ന് പറയുന്നത്. കേരളം കണ്ടുപിടിച്ചൊരു കലാരൂപമാണ് കഥാപ്രസംഗം. ഇത് പഴയതുപോലെ ഇപ്പോൾ അതിന് പ്രചാരമില്ല.
News bureau, Kollam.